നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ ആരോഗ്യാവസ്ഥയിൽ വീണ്ടും ആശങ്ക. രക്തസമ്മർദ്ദം കുറഞ്ഞതിനെ തുടർന്ന് Affan പോലീസ് കസ്റ്റഡിയിൽ കുഴഞ്ഞു വീണു. ബാത്റൂമിൽ പോകാനായി വിലങ്ങഴിച്ചു. ഇതിനു പിന്നാലെയാണ് വീണത്. ഉയരത്തിലുള്ള പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വീണത്. ഇതോടെ Affan ചാടിയതാണോ എന്ന സംശയം ഉയർന്നു. ഉടനെ കല്ലറയിലെ ആശുപത്രിയിൽ എത്തിച്ചു. രക്തസമ്മർദ്ദം തീരെ കുറവായിരുന്നു. ഇതുകൊണ്ടാണ് കുഴഞ്ഞു വീണതെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ച ശേഷം Affan ഉറങ്ങുന്നത് കുറവാണ്. ഇതാണ് രക്തസമ്മർദ്ദം കുറച്ചതെന്നാണ് ഡോക്ടർമാരുടെ നിരീക്ഷണം. ഈ സാഹചര്യത്തിൽ Affan ചികിത്സ തുടരേണ്ട സാഹചര്യമുണ്ട്. ശുചിമുറിയുടെ തിട്ടയിൽ നിന്ന് ചാടിയാണ് ജീവനെടുക്കാൻ ശ്രമിച്ചതെന്ന് ആദ്യം പോലീസ് സംശയിച്ചിരുന്നു. പ്രതി ആത്മഹത്യാ പ്രവണത കാണിക്കുന്നതായി പോലീസ് പറയുന്നുണ്ട്. കൂട്ടക്കൊല കേസിൽ തെളിവെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇന്ന് നാടകീയ സംഭവങ്ങളുണ്ടായത്. പ്രതി അഫാനെ കൊല നടത്തിയ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുക്കാനായിരുന്നു പോലീസിന്റെ തീരുമാനം. മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പാങ്ങോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. അതിനാൽ ഈ കേസിന്റെ തെളിവ് ശേഖരണമാണ് പ്രധാനമായും നടത്താനിരുന്നത്. തലകറങ്ങി വീണെങ്കിലും കാര്യമായ ആരോഗ്യ പ്രശ്നം Affan ഇല്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മാല ചോദിച്ചിട്ട് തരാത്തതിനാലാണ് മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്തിയതെന്ന് Affan കഴിഞ്ഞ ദിവസം പോലീസിനോട് പറഞ്ഞിരുന്നു. കുഴിയിൽ കാല് നീട്ടിയിരിക്കുന്ന കിളവി മാല ചോദിച്ചിട്ട് തന്നില്ല, അതുകൊണ്ടാണ് കൊന്നതെന്ന് Affan പോലീസിനോട് പറഞ്ഞു. മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ കിട്ടിയ പ്രതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് മുത്തശ്ശിയെ കൊലപ്പെടുത്തിയത് എന്തിനെന്ന വിവരം പോലീസിനോട് പറഞ്ഞത്. കൊലപാതകത്തിന് ശേഷം മാല ഊരിയെടുത്ത് വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചുവെന്നും Affan പറഞ്ഞു. അഫാനുമായി പോലീസ് കൊലപാതകം നടന്ന പാങ്ങോട്ടുള്ള വീട്ടിലും ധനകാര്യ സ്ഥാപനത്തിലും തെളിവെടുപ്പ് നടത്താൻ പോലീസ് പദ്ധതിയിട്ടിരുന്നു. ഇതിനിടയിലാണ് Affan കുഴഞ്ഞു വീഴുന്നത്. തന്റെ പേരിലുണ്ടായിരുന്ന കാർ നഷ്ടമായതായി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം പോലീസിനോട് പറഞ്ഞു. നെടുമങ്ങാട് രജിസ്ട്രേഷനിലുള്ള കാറാണ് നഷ്ടമായത്. കാർ Affan പണയം വെച്ചതാകാമെന്നാണ് നിഗമനം. കാറിനെ പറ്റിയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൂട്ടക്കൊലപാതക ദിവസം ഉമ്മയെ ആക്രമിച്ച പ്രതി ചുറ്റിക വാങ്ങി നേരെ പോയത് പിതൃമാതാവിന്റെ വീട്ടിലേക്കായിരുന്നു. അതിനിടെ venjaramoodu ഗോകുലം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ഷെമിയോട് ഇളയ മകൻ മരിച്ച വിവരവും കുടുംബം അറിയിച്ചു. മക്കളെ തിരക്കിയപ്പോൾ രണ്ടുപേരും അപകടത്തിൽ പരിക്കേറ്റുവെന്നും Thiruvananthapuram മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണെന്നുമായിരുന്നു ആദ്യം പറഞ്ഞത്. മെഡിക്കൽ കോളേജിൽ നിന്ന് ഇവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് ഷെമി നിർദ്ദേശിച്ചപ്പോഴാണ് ഇളയ മകൻ മരിച്ച വിവരം അബ്ദുൾ റഹീം പറഞ്ഞത്. ഐ സിയുവിൽ തുടരുന്ന ഷെമിയോട് ഘട്ടം ഘട്ടമായി കുടുംബത്തിൽ നടന്ന ദാരുണ സംഭവങ്ങൾ അറിയിക്കണമെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു മരണവിവരം പറഞ്ഞത്. അതേസമയം കുടുംബത്തിന് ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യത ഉള്ളതറിഞ്ഞപ്പോൾ പിതാവ് അബ്ദുൾ റഹീമിന് അത് വലിയ ഞെട്ടലായിരുന്നു. വിദേശത്ത് പതിനഞ്ച് ലക്ഷത്തിന്റെയും നാട്ടിൽ പന്ത്രണ്ട് ലക്ഷത്തിന്റെയും കടം മാത്രമേ ഉള്ളൂ എന്ന ധാരണയിലാണ് അദ്ദേഹം നാട്ടിലെത്തിയത്. അബ്ദുൾ റഹീമിന്റെ ബിസിനസ് പൊളിഞ്ഞതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് വരുമാനം കുറഞ്ഞു തുടങ്ങിയത്. പണം വരുന്നത് കുറഞ്ഞിട്ടും പഴയ ആർഭാട ജീവിതം മാറ്റി ചെലവ് ചുരുക്കാൻ അഫാനും അമ്മയും അടങ്ങുന്ന കുടുംബം ശ്രമിച്ചിരുന്നില്ല. പണമില്ലാതായതോടെ പലരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കടം വാങ്ങി. ഇതിന്റെ പലിശ കൂടിക്കൂടിയാണ് ബാധ്യത അറുപത്തിയഞ്ച് ലക്ഷത്തിലെത്തിയത്. കടം നൽകിയവരെയും വായ്പ കൊടുത്ത ധനകാര്യ സ്ഥാപനങ്ങളെയും കണ്ടാണ് കുടുംബത്തിന് അറുപത്തിയഞ്ച് ലക്ഷത്തോളം കടമുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചത്. എന്നാൽ ഇത്ര വലിയ ബാധ്യതയാണ് കുടുംബത്തിനുള്ളതെന്ന് അബ്ദുൾ റഹീമിന് അറിയില്ലായിരുന്നു. കടം കയറിയതോടെ ഇനി ജീവിക്കേണ്ട എന്ന് പോലും കുടുംബം ഒരു ഘട്ടത്തിൽ തീരുമാനിച്ചിരുന്നുവെന്നും Affan പൂജപ്പുര സെൻട്രൽ ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. മാത്രമല്ല മാത്രമല്ല താനും ജീവനൊടുക്കുമെന്നും Affan ജയിൽ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയിരുന്നു. അമ്മ മരിച്ചെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊല്ലാൻ തീരുമാനിച്ചതെന്നും ഏറ്റവും പ്രിയപ്പെട്ടവർ അമ്മയും അനുജനും കാമുകിയുമാണെന്നും Affan പറഞ്ഞിരുന്നു.